ആ, ഇനി ഞങ്ങൾക്ക് അറിയേണ്ടത് പടവലം എപ്പോ വെട്ടിമുറിക്കും എന്നുള്ളതാണ്. I mean പടവലത്തെ വീടും വസ്തുവകകളും.
നീ എന്തുവാ പറഞ്ഞേ? നിനക്ക് പടവലത്തെ വസ്തുവകകളോ വെട്ടിമുറിക്കണമെന്നില്ലയോ? നീ ഒന്ന് വന്നു നോക്ക് വെട്ടിമുറിക്കാൻ. ഈ ചോനറത്തല ഭവാനി ആരാന്ന് നീ അറിയും. എനിക്കേ ഇങ്ങോട്ട് നോക്കടി, എനിക്കേ സ്നേഹിക്കാൻ മാത്രമല്ല അറിയാവുന്നത്, വേറൊരു മുഖം ഇറുക്ക. മതി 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 മതി, നിർത്ത് നിർത്ത് നിർത്ത്, മതി മതി. ഇവിടെ ചോദിച്ചാ മതി, പറഞ്ഞു തരും.
അമ്മൂമ്മേ, അമ്മൂമ്മ നിക്ക്.
അമ്മ,
അമ്മൂമ്മേ,
അമ്മൂമ്മ നില്ലമ്മൂമ്മ.
വിട്, പറയട്ടെ, വിട്.
അല്ലല്ല അമ്മൂമ്മ നില്ലേ.
എന്റെ പൊന്നു മെർലിനെ, നീ അമ്മ ഒന്ന് വിട്.
എന്റെ അമ്മായി ഒന്നും മിണ്ടാതിരിക്കേ.
ഞാൻ എന്തിനു മിണ്ടായിരിക്കണം? നീ എന്റെ അമ്മയാണ് പിടിച്ചു വെച്ചേക്കണേ.
അതെ, ഞാൻ ചോദിക്കണ കൂട്ടത്തിൽ അമ്മായിക്ക് ശ്രീകുട്ടൻ മാമനുള്ളത് കൂടി ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ നിക്ക്.
ആ ആണോ?
ആ.
എന്റെ മെർലിനെ, അമ്മേനെ കൈവിട്. നീ പതിയെ അവിടെ ഇരുത്ത് മെർലിനെ. ഞാൻ പറയണേക്ക്, പതിയെ അവിടെ ഇരുത്ത്. ഓക്കെ? പിന്നെ നീ വേണോന്നുള്ളതൊക്കെ അമ്മയടുത്ത് നൈസിന് ചോദിച്ച് വാങ്ങിച്ചാ മതി. എന്റെ ശ്രീയുടെ കാര്യം നീ നോക്കണ്ട, അത് നമ്മൾ പിന്നെ പതിയെ ചോദിച്ച് സെറ്റായിക്കോളാം.
എന്താ അമ്മായി ഒരു സൈഡ് വലിവ്?
ആർക്ക്? എനിക്കാ? എന്റെ അമ്മ എന്റെ അമ്മായിയമ്മയല്ല, എന്റെ സ്വന്തം അമ്മയാണ് അല്ലേ അമ്മ?
അതെ, ഇവിടെ നിന്നെ ഓടിയാ ഞങ്ങൾ പടവലത്തൊന്ന് ബഹളം ഉണ്ടാക്കും കേട്ടാ.
டேய் கேசு, அவ எப்படி அம்மாவை சொல்றான்னு பாத்தியா?
നേരെ പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ ഇങ്ങനൊക്കെ സൊള്ളേണ്ട വരും. മെർലിൻ, മെർലിൻ പറ.
അതെ, കേശുവിന് പടവലത്തിന്റെ 1/3 ഭാഗം എഴുതി കൊടുക്കണം.
എന്റെ പേരിൽ മാത്രമല്ല, മെർലിന്റെ പേരിലും കൂടി.
എടാ ചെക്ക, നമ്മൾ ചെറുമക്കളാണ്. നമ്മൾ അച്ഛന്റെ അമ്മയുടെ അവകാശം കഴിഞ്ഞിട്ട് സ്വത്ത് നമുക്ക് കിട്ടത്തുള്ളൂ.
ഞാനും മെർലിനും കൂടെ നാളെ നെയ്യാറ്റിൻകര പോവും. എന്നിട്ട് എന്റെ അച്ഛന്റെ കാല ഇവൻ അപേക്ഷിക്കും. ഞാൻ മാപ്പിരക്കും. ഞാൻ ചെയ്ത ഈ മഹാ അപരാധത്തിന് എന്റെ അച്ഛൻ എനിക്ക് മാപ്പ് തരും. അച്ഛൻ പറഞ്ഞ അമ്മയും കേൾക്കും. അച്ഛന്റെ പുന്നാര മോനെ ഞാൻ.
നീ മഹാപരാധം എന്ന് പറഞ്ഞത് എന്നെ കെട്ടിയതാ?
അത് മഹാദുരന്തല്ലേ?
ബാറേ, നീ മിണ്ടാരി. മെർലിനെ ഞാൻ ഉദ്ദേശിച്ചത് എന്തെന്ന് വെച്ചാലേ, നമ്മൾ ഈ കല്യാണം കഴിച്ചതേ അച്ഛന്റെ അമ്മയടുത്തും പറഞ്ഞിട്ടല്ലല്ലോ. അപ്പോ അതിനെ ഞാൻ ഒരു അപരാധം എന്ന് പറഞ്ഞതേ ഉള്ളൂ. മഹാന്നുള്ള ചുമ്മാ ചേർത്ത് കാര്യമായിട്ടൊന്നും എടുക്കാം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഓ,
ഈ പടവലത്തിന്റെ മൂന്നിലൊന്ന് നിനക്ക് എഴുതി തന്ന അപ്പൊ ഞങ്ങൾക്കോ?
ചേച്ചി എന്തോന്ന് ചേച്ചി ഈ പറയണേ? കിടക്കല്ലേ കുഴപ്പമുള്ളത്തെ ചേച്ചിക്ക് അളിയന് കിൻഡൽ കണക്കിന് സ്ഥലം. പോരാത്തന്നെ അവിടെ ദുബായിൽ മരുഭൂമിയിൽ മേടിച്ചിട്ടേക്കണ്, അടുക്കി വെച്ചേക്കണ് ബാങ്കില്. ഇതെന്തിനാ ആർത്തിയാണ് ഇതെല്ലാം കൂടെ ചേച്ചി എവിടെ കൊണ്ടുപോയിട്ട് തിന്നി? എനിക്ക് വയ്യ. എന്താ ആർത്തിയാണോ ഇതെനിക്ക്?
ആ ആ ആ അതവിടെ നിൽക്കിട്ട് ചേച്ചിയുടെ കാര്യം നമുക്ക് ഡീലാക്കാം. എന്റെയും പാറുവിന്റെയും കാര്യോ?
15 കൊല്ലം കഴിയുമ്പോ എനിക്ക് കല്യാണം കഴിക്കാനുള്ളതാ. എനിക്കും വേണം പടവലത്തിന്റെ ഷെയർ.
ഓഹോ, 200 രൂപ. 200 രൂപയുടെ 3 മുട്ടായി മേടിച്ചു തരും. അതും കഴിച്ചോണ്ട് ആ മൂലക്കെല്ലാം പോയിരുന്നോണം.
അയ്യോടാ, എന്നെ പറ്റിക്കാൻ നോക്കണ്ട.
അങ്ങനെ പറഞ്ഞു കൊടുക്ക് മക്കളെ, കേക്കടാ എന്റെ കൊച്ചിനെ.
എനിക്ക് 5 എണ്ണം വേണം.
തൊലച്ച്.
நீங்க யாரும் வருத்தப்பட வேண்டாம். அம்மா உங்களுக்கு தேவையானது எல்லாமே செய்து கொடுப்பாங்க.
എന്ത് ചെയ്തു കൊടുപ്പാങ്കേന്ന്? അമ്മൂമ്മ ഒരു 50 സെന്റ് എഴുത്തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
ஆமா.
ആമ വെറുതെ അല്ലേ ഇവിടെ ചുറ്റിക്കറങ്ങി നടക്കണേ.
மெர்லின், அம்மா இத பாருங்க அவ என்ன சொல்றான்னு.
കനകം, നീ ധൈര്യമായിട്ടിരിക്ക്. ഞാൻ ജീവനോടിരിക്കുവാണെങ്കിൽ പടവലത്തെ ഒരു കഷണം ഭൂമി ഇവർക്ക് രണ്ടുപേർക്കും ഞാൻ കൊടുക്കത്തില്ല.
ആ അമ്മൂമ്മോ, പൂർവീക സ്വത്ത്. എങ്ങനെ പൂർവീക സ്വത്ത്? അതിന്റെ അർത്ഥം ഇവിടെ നിൽക്കുന്ന പലർക്കും അറിയത്തില്ലെങ്കിലും അതിന്റെ കൃത്യമായ അർത്ഥം ഞാൻ പറഞ്ഞുതരാം. കോടതി കാലാകാലങ്ങളിൽ അതിന് കൃത്യമായ നിർവചനങ്ങൾ കൊടുത്തിട്ടുണ്ട്. 4 തലമുറ. എങ്ങനെ അമ്മൂമ്മ? 4 തലമുറയോളം വിഭജിക്കാതെ കിടക്കുന്ന സ്വത്തിനെയാണ് പൂർവിക സ്വത്ത് എന്ന് പറയണം. ഞാൻ നിയമം വെച്ച് കളിക്കും. എങ്ങനെ? നിയമം വെച്ച് പടവലം ഞാൻ മുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോനറത്തലേ കയറി പിടിക്കും. എങ്ങനെ? ചോനറത്തലയില്. അമ്മൂമ്മയ്ക്ക് അമ്മൂമ്മയുടെ അച്ഛന്റെ പേര് ഓർമ്മയുണ്ടോ? കൃഷ്ണൻകുട്ടി അല്ലേ? അപ്പൂപ്പന്റെ പേരോ? ഗോവിന്ദകൃഷ്ണൻ. അപ്പൂപ്പന്റെ അച്ഛന്റെ പേര് ഓർമ്മയുണ്ടോ?
അത് ഓർമ്മയില്ല.
ഓർമ്മയില്ല. പക്ഷെ ഈ കേശു അതും തപ്പിപ്പോവും. എന്നിട്ട് വേറെ എങ്ങനെ വേരോടെ കുത്തിയിളക്കും ഞാൻ. ഹാ, നിയമം വെച്ചിട്ടിതാ ഈ കയ്യില് പടവലം, ഈ കയ്യില് ചോനർത്തല, ഇങ്ങനെ അമ്മാനം ആടും, ഇങ്ങനെ അമ്മാനം, ഇങ്ങനെ അമ്മാനം ആടും ഞാൻ. മുത്ത, നീ വാ.